Amrith മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പോസ്റ്റ് ഓഫീസ് വഴി നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബത്തിനും പ്രതിവർഷം ചെറിയൊരു തുകയ്ക്ക് പതിനഞ്ച് ലക്ഷം രൂപയുടെ ഹെൽത്ത് ഇൻഷുറൻസ് ലഭിക്കുന്നതിന്റെ വിശദ വിവരങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്.
അപ്പോൾ എല്ലാവരും ആദ്യം തന്നെ ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്തു വെക്കുക. എങ്കിൽ കൂടുതൽ ആളുകളിലേക്ക് ഈ ഒരു വീഡിയോ എത്തിച്ചേരുന്നതായിരിക്കും. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാനും ആ ബെൽ നോട്ടിഫിക്കേഷനിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യുവാനും മറക്കരുത്.
ആദ്യമായി കാണുന്നവരാണെങ്കിൽ നിങ്ങളുടെ നിത്യജീവിതത്തിൽ ഉപകാരപ്പെടുന്ന പ്രധാനപ്പെട്ട ഇൻഫർമേഷനുകളാണ് ഈ ഒരു ചാനലിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. പ്രതിവർഷം കേവലം എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് പതിനഞ്ച് ലക്ഷം രൂപയുടെ പരിരക്ഷ ലഭിക്കുന്ന ഹെൽത്ത് ഇൻഷുറൻസ് ആണ് നിങ്ങളുടെ അടുത്തുള്ള പോസ്റ്റ് ഓഫീസ് വഴി പുതുതായി ലഭ്യമാക്കിയിരിക്കുന്നത്. നിലവിൽ ഒരു ഹെൽത്ത് ഇൻഷുറൻസും ഇല്ലാത്തവർക്കും ഇതിൽ ചേരാം. അതുപോലെ തന്നെ മെഡിസസ് മറ്റൊരു ഇൻഷുറൻസും ഉണ്ട്. ഉപഭോക്താക്കൾക്കും ഇതിൽ ചേരുവാൻ സാധിക്കും. പതിനെട്ട് വയസ്സ് മുതൽ അറുപത് വയസ്സ് വരെ പ്രായമുള്ള എല്ലാ ആളുകൾക്കും ഇതിൽ നേരിട്ട് ചേരുവാൻ സാധിക്കും. വർഷാവർഷം പുതുക്കാവുന്നതുമാണ്. ഒരാൾക്ക് തനിച്ചോ അല്ലെങ്കിൽ ഫാമിലി ഓപ്ഷൻ പ്രകാരമോ ചേരുന്ന ആൾക്കും പങ്കാളിക്കും രണ്ട് മക്കൾക്കും വരെ ഈ പ്ലാനിൽ ചേരുവാൻ സാധിക്കും. അങ്ങനെ ചേരുമ്പോൾ അതിനനുസരിച്ചുള്ള പ്രീമിയമാണ് അടയ്ക്കേണ്ടത്. നെറ്റ്വർക്ക് ഹോസ്പിറ്റലുകളിൽ ക്യാഷ്ലെസ് സൗകര്യവും അല്ലാത്തിടത്ത് ചികിത്സയ്ക്ക് ശേഷം മറ്റൊരു ആനുകൂല്യവും ലഭ്യമാണ്. ജനിച്ച് തൊണ്ണൂറ്റി ഒന്ന് ദിവസം മുതൽ ഇരുപത്തി ഒന്ന് ദിവസം വരെയാണ് ഫാമിലി പ്ലാനിൽ കുട്ടികളുടെ പ്രായപരിധി. പോളിസി എടുത്ത് ഒരു മാസത്തിനു ശേഷമാണ് പ്ലാൻ ആക്റ്റീവ് ആകുന്നത് എങ്കിലും പോളിസി എടുത്താൽ ഉടനെ കാത്തിരിപ്പില്ലാതെ തന്നെ അപകട ചികിത്സയിലുള്ള പരിരക്ഷ ലഭിക്കുന്നതാണ്. പോളിസി എടുത്ത ശേഷം വരുന്ന എല്ലാ അസുഖങ്ങളും കവർ ചെയ്യുന്ന ഒരു പ്ലാനിൽ ആദ്യ ഗഡു വർഷം ചികിത്സിക്കേണ്ടി വരുന്ന ചുരുക്കം ചില അസുഖങ്ങളുടെ ലിസ്റ്റ് ഉണ്ടെന്നാണ് പ്രത്യേകം ഓർക്കേണ്ടത്. ഈ ഹെൽത്ത് ഇൻഷുറൻസിന്റെ മറ്റൊരു പ്രത്യേകത ഇതൊരു ടോപ്പ് അപ്പ് ഇൻഷുറൻസ് പ്ലാൻ ആണെന്നതാണ്. അതായത് ആശുപത്രി വാസത്തിന് ചിലവാകുന്ന രണ്ട് ലക്ഷം രൂപ വരെ അത് സ്വന്തമായോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഇൻഷുറൻസ് പ്ലാൻ വഴിയോ ലഭ്യമാക്കിയ ശേഷം തുടർന്ന് വരുന്ന ചിലവുകൾ അത് പതിനഞ്ച് ലക്ഷം വരെ ഈ പ്ലാൻ വഴി ലഭിക്കുന്നു. നിങ്ങൾ ഹോസ്പിറ്റലിൽ രണ്ട് ലക്ഷം രൂപ ചിലവാക്കിയാൽ അത് രണ്ട് ലക്ഷം രൂപ നിങ്ങൾക്ക് എടുക്കേണ്ടി വരും. തുടർന്ന് അൻപതിനായിരം രൂപ ഇൻഷുറൻസ് വഴി ലഭിക്കും. ഇനി നിങ്ങൾ ആറ് ലക്ഷം രൂപ ചിലവാക്കിയാൽ അത് രണ്ട് ലക്ഷം രൂപ എടുക്കേണ്ടി വരും. അതിനുശേഷം നാല് ലക്ഷം രൂപ ഈ പ്ലാൻ മുഖേന ലഭിക്കും. നിങ്ങൾക്ക് പതിനഞ്ച് ലക്ഷം രൂപ ചിലവാക്കിയാൽ അപ്പോഴും രണ്ട് ലക്ഷം രൂപ നിങ്ങൾ എടുക്കണം. ബാക്കി പതിമൂന്ന് ലക്ഷം രൂപ സ്കീം പ്രകാരം ലഭിക്കും. അതിനാൽ തന്നെ ഈ സ്കീം എടുക്കുന്നവർ ആദ്യത്തെ രണ്ട് ലക്ഷം രൂപയുടെ കവറേജ് കവറേജിന് മറ്റെന്തെങ്കിലും ഇൻഷുറൻസ് എടുക്കേണ്ടത് നല്ലതായിരിക്കും. ഈയൊരു പ്രധാനപ്പെട്ട അറിയിപ്പ് കൂടുതൽ ആളുകളിലേക്കൊന്ന് ഷെയർ ചെയ്ത് അറിയിക്കുക.